വയനാട് മാനന്തവാടിയിൽ കടുവയുടെ ആക്രമത്തിൽ ആദിവാസി യുവതിക്ക് ദാരുണാന്ത്യം. കൊല്ലപ്പെട്ടത് പഞ്ചാരക്കൊല്ലി സ്വദേശി രാധ. സ്ഥലത്തെത്തിയ മന്ത്രി ഒ ആർ കേളുവിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. നരഭോജി കടുവയ്ക്ക് കടുവയായി കണക്കാക്കി വെടിവെച്ച് കൊല്ലാനാണ് പദ്ധതി. ആദ്യം മയക്ക് വെടിവെച്ച് പിടിക്കാനും ശ്രമമുണ്ടായിരുന്നു. രാധയുടെ കുടുംബത്തിന് പതിനൊന്ന് ലക്ഷം ധനസഹായം നൽകും. വയനാട്ടിൽ നിന്നും രതീഷ് കുഞ്ചത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
എനിക്ക് പിന്നിൽ കാണുന്ന ഈ പ്രദേശത്താണ് രാവിലെ പഞ്ചാരക്കൊല്ലിയിലെ രാധ എന്ന ആദിവാസി സ്ത്രീയെ കടുവ ആക്രമിച്ചു കൊലപ്പെടുത്തിയത്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതായി മാർക്ക് ചെയ്ത സ്ഥലത്താണ് വെച്ചാണ് കടുവ ആക്രമിച്ചത്. പാതി ഭക്ഷിച്ച നിലയിലാണ് തണ്ടർബോൾട്ട് സംഘത്തിന്, അതായത് ഇവിടുത്തെ മാവോയിസ്റ്റ് തെരച്ചിലിനായി എത്തിയ തണ്ടർബോൾട്ട് സംഘമാണ് ആദ്യം ഇത്തരത്തിൽ രാധയെ കടുവ ആക്രമിച്ച നിലയിൽ ഇവിടെ കണ്ടെത്തുന്നത്. തലയുടെ ഭാഗം ഉണ്ടായിരുന്നില്ല എന്നാണ് ഈ തണ്ടർബോൾട്ട് സംഘങ്ങൾ പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അതിനുശേഷം നടന്നു. പഞ്ചാരക്കൊല്ലിയിൽ നിന്നും മൃതദേഹം മാറ്റാൻ അനുവദിക്കാതെ നാട്ടുകാർ പ്രതിഷേധിച്ചു. മന്ത്രി ഒ ആർ കേളു അടക്കമുള്ളവരെ തടഞ്ഞു വെച്ചു. കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധങ്ങളെല്ലാം തന്നെ നടന്നത്. ഇത്തരത്തിൽ വലിയ പ്രതിഷേധം നടന്ന് അതിനുശേഷം നാട്ടുകാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമൊക്കെ ചർച്ച നടത്തി മന്ത്രി ഇടപെട്ട് പിന്നീട് ഈ കടുവയെ എത്രയും വേഗത്തിൽ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ആവശ്യമായ ഉത്തരവ് ഇറക്കുമെന്നും അതോടൊപ്പം ഈ പ്രദേശത്ത് ഫെൻസിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കുമെന്നും ഈ കടുവയെ പിടികൂടാനായി ഇന്ന് തന്നെ കൂട് സ്ഥാപിക്കുമെന്നൊരു ഉറപ്പ് ജനങ്ങൾക്ക് നൽകി. അതോടൊപ്പം മതിയായ നഷ്ടപരിഹാരം രാധയുടെ കുടുംബത്തിന് അനുവദിക്കും. അതിനുശേഷം ഈ ഇത്തരത്തിലുള്ള സർക്കാരിന്റെ എല്ലാ ഉത്തരവുകളും നൽകിയതിനു ശേഷം തന്നെയാണ് നാട്ടുകാരുടെ വലിയ പ്രതിഷേധം അവസാനിപ്പിച്ചത്. കാരണം ഇതൊരു ആദിവാസി പുനരധിവാസ കേന്ദ്രമാണ്. ഇവിടെ നിരവധി ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. പ്രിയദർശിനി എസ്റ്റേറ്റാണ്. ചെറിയ രീതിയിൽ തോട്ടങ്ങളുണ്ട്. ഇത്തരത്തിൽ ഈ തോട്ടത്തിൽ നിന്നാണ് കടുവ ഇത്തരത്തിൽ വലിയ ഈ രാധയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അതിൻ്റെ ഒരു ഭീതി ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉന്നയിച്ചത്. ഏതായാലും മൃതദേഹം ഇപ്പോൾ മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഏതായാലും വലിയ പ്രതിഷേധങ്ങളും എല്ലാം മണിക്കൂറുകൾ നീണ്ട ഒരു പ്രതിഷേധത്തിന് പരിസമാപ്തി ഉണ്ടായിരിക്കുന്നു. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ ആവശ്യമായ നടപടി വനംവകുപ്പും സർക്കാരും സ്വീകരിക്കുമെന്നും ഉറപ്പും നൽകിയിട്ടുണ്ട്.